മോനെ, നീ രാവിലെ തന്നെ കുറുമ്പ് കാണിക്കല്ലേ. രാധിക കണ്ണൻ മോന്റെ പുറകെ ഓടി. നീ യൂണിഫോം ഇട്ടിട്ടില്ലെങ്കിൽ അമ്മ ഇപ്പോൾ പിണങ്ങും. ദേവൂട്ടിയെ കണ്ടില്ലേ, അവൾ സുന്ദരി കുട്ടിയാ. അവളൊക്കെ യൂണിഫോമെല്ലാം ഇട്ട് മിടുക്കിയായിരിക്കുന്നത് കണ്ടില്ലേ നീ? ഇത് ഇട്ടേ മോനെ. രാധിക കണ്ണനോട് കൊഞ്ചുന്നത് കണ്ടുകൊണ്ടാണ് വരുൺ അവിടേക്ക് എത്തിയത്. ദേ വരുണേട്ടാ, കണ്ടോ, എത്ര പറഞ്ഞിട്ടും ഈ കുറുമ്പൻ അനുസരിക്കുന്നില്ല. രാധിക വരുണിനെ നോക്കി പരിഭവം പറഞ്ഞു. അവരുടെ കുസൃതികളെല്ലാം കണ്ടുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ വരുൺ അവർക്കിടയിലേക്ക് വന്നു. മോൻ വന്നേ, അമ്മയെ ദേഷ്യം പിടിപ്പിക്കാതെ ഞാൻ ഇട്ടുതരാം. വരുൺ അവനെ എടുത്ത് ഉയർത്തി. ഉം, കൊഞ്ചിക്കോ, ചെക്കൻ വഷളായി വരുന്നുണ്ട്, രാധിക പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മയുടെ സുന്ദരിക്കുട്ടി വന്നേ, നമുക്ക് ചായ കുടിക്കാം. ദേവുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാധിക അകത്തേക്ക് പോയി. ഇതായിരുന്നു വരുണിൻ്റെയും രാധികയുടെയും സന്തുഷ്ട കുടുംബം. വരുണും രാധികയും പിന്നെ കുസൃതിക്കുരുന്നായ രണ്ട് മക്കളും. അവരങ്ങനെ സന്തോഷപൂർവ്വം ജീവിച്ചു പോരുകയായിരുന്നു. രാധികയാണ് മക്കളെ സ്കൂട്ടറിൽ സ്കൂളിലേക്ക് അയക്കുന്നതും തിരികെ കൊണ്ടുവരുന്നതും. വരുൺ രാധികയുടെ മേൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കടിഞ്ഞാണും ഇട്ടിരുന്നില്ല. അവൾക്ക് അവിടെ എല്ലാത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. തറവാട്ടിൽ നിന്നും രണ്ടു നില വീട്ടിലേക്ക് മാറിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. മക്കളെ സ്കൂളിലാക്കി തിരികെ കൊണ്ടുവരുന്നത് രാധികയാണ്. വരുണിന് ചായയുണ്ടാക്കി കൊടുത്ത് പ്ലേറ്റിലേക്ക് വെക്കുമ്പോഴാണ് വരുൺ പിന്നിലേക്ക് വന്ന് അവളെ കെട്ടിപ്പിടിച്ചത്. വരുണിന് അവളെ ഒരുപാടിഷ്ടമാണ്. അവളില്ലാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ അവനാകില്ല. അവൻ്റെ ഉള്ളിലെ പ്രേമം മുഴുവൻ അവൻ അവൾക്ക് പകർന്നു നൽകിയിരുന്നു. വരുൺ എല്ലാറ്റിലും നല്ല ആക്റ്റീവാണ്. ക്ലബിൻ്റെ പരിപാടികളിലും ഫുട്ബോൾ മാച്ചിലും എല്ലാം അവൻ പങ്കെടുക്കാറുമുണ്ട്. ഫുട്ബോൾ മത്സരത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ തിരികെ എത്താറുള്ളത്. വിട് വരുണേട്ടാ, ദേ ചായയെല്ലാം താഴെ പോകും, അവൾ അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തി. ഇന്ന് വൈകുന്നേരം ഞാൻ പോകും, ഫുട്ബോൾ മാച്ചുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ വരൂ. തനിക്ക് പേടിയാണെങ്കിൽ തറവാട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് പോയി നിന്നോളൂ. വരുൺ പറയുന്നത് അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമാണ്. വരുൺ പുതിയ വീട് വെച്ച് മാറി താമസിച്ചെങ്കിലും അവൻ്റെ അച്ഛനും അമ്മയും തറവാട്ടിൽ തന്നെയാണ്. വരുണിൻ്റെ വീടിനടുത്ത് തന്നെയാണ് തറവാട് വീട്. അവൻ പറയുന്നത് കേട്ടപ്പോൾ രാധിക നിശബ്ദയായി നിന്നു. അവൻ്റെ കൈവിടുവിച്ച് ദോശയുടെ പാത്രമെടുത്ത് ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു. വയലറ്റ് പട്ടുസാരിയിൽ മിതമായ അളവിൽ ആഭരണങ്ങൾ അണിഞ്ഞ് തോഴിമാർക്കിടയിലൂടെ നടന്നു വരുന്ന രാധികയെ കണ്ണിമ വെട്ടാതെ വരുൺ നോക്കിയിരുന്നു. അവളുടെ സൗന്ദര്യം പതിവിലും ആ സാരിയിൽ വളരെയേറെ കൂടിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ഒരു ദേവതയെപ്പോലെ സുന്ദരിയാണവൾ എന്ന് അവന് തോന്നി. താൻ അവളെ പെണ്ണു കാണാൻ ചെന്നപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ ഇഷ്ടമായതും അവൻ ഓർത്തു.
അവളുടെ പുഞ്ചിരിയും നിഷ്കളങ്കമായ കണ്ണുകളും ആരെയും ഇഷ്ടപ്പെടുത്തുന്ന ഒന്നായിരുന്നു. പിന്നെ എല്ലാം വേഗം നടന്നു. നിശ്ചയവും വിവാഹവുമെല്ലാം. തൻ്റെ അരികിലിരിക്കുന്ന തൻ്റെ ജീവന്റെ പാതിയെ അവനൊന്ന് നോക്കി. തൻ്റെ അരികിൽ നാണിച്ചു നിൽക്കുന്ന അവളെ അവൻ അത്രയ്ക്കിഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പൂജാരി താലിയെടുത്ത് വരുണിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ അവൻ ആ താലി രാധികയുടെ കഴുത്തിൽ ചാർത്തി. അവൾ കൈകൂപ്പി പ്രാർത്ഥിച്ചു. ഈ താലി എന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണേ ദേവി, അവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അവൻ സിന്ദൂരമണിയുമ്പോൾ രാധിക അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. സിന്ദൂരമണിയിച്ച് അവൻ അവളെ തന്നോട് ചേർത്തു നിർത്തി നെറുകയിലൊരു മുത്തം വെച്ചു. കണ്ടുനിന്നവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. രാധിക നാണത്തോടെ ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. അന്നു മുതൽ അവൻ്റെ ലോകം മുഴുവൻ രാധികയായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയത് അവൻ അറിഞ്ഞതേയില്ല. ദേവുവും കണ്ണനും അവർക്കിടയിലേക്ക് വരുന്നതും എല്ലാം പെട്ടെന്നായിരുന്നു എന്ന് വരുണിന് തോന്നി. അവൻ്റെ സ്വർഗം പിന്നെ അവരായിരുന്നു. എന്താ ആലോചിച്ചിരിക്കണേ? രാധികയുടെ സ്വരം അവനെ പഴയ ഓർമ്മകളിൽ നിന്നും ഉണർത്തി. ഏയ് ഒന്നുമില്ല, നീ എൻ്റെ അരികിലെത്തിയ ആ ദിവസങ്ങളെക്കുറിച്ചോർത്ത് ഇരുന്നു പോയതാ. എത്ര വേഗാ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയത്. എല്ലാം ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. സ്വപ്നം കണ്ടിരുന്നാൽ മതിയോ, ഷോപ്പിൽ പോണ്ടേ? അവളും കളിയാക്കി പറഞ്ഞു. ആ പിന്നെ ഏട്ടാ, വരദ വിളിച്ചിരുന്നു. ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഇരുപത്തിനാലിനാണ്. ഞാനും പൊയ്ക്കോട്ടെ? ഞാൻ പറഞ്ഞിരുന്നു വാട്സാപ്പിൽ അതിനു വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ വിവരം, അവൾ പറഞ്ഞു. ഓക്കെ, താൻ പൊയ്ക്കോളൂ, അവനിൽ നിന്നും ഉത്തരവും വന്നു. അവൾ എന്ത് ചോദിച്ചാലും അതിന് നോ എന്ന് പറയാൻ വരുണിന് കഴിയാറില്ല. അവളെ അത്ര പോലും വേദനിപ്പിക്കാൻ അവന് വയ്യ, അതാണ് കാര്യം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം അവൻ ഷോപ്പിലേക്ക് പോകാനിറങ്ങി. കണ്ണനെയും ദേവുവിനെയും സ്കൂളിലാക്കിയ ശേഷം വീട്ടിലെ ജോലികളെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാൻ തുടങ്ങി രാധിക. ഇന്നാണ് ഫ്രണ്ട്സെല്ലാം പറഞ്ഞ ആ ഗെറ്റ് ടുഗദർ. ജോലിയെല്ലാം കഴിഞ്ഞ് വേഗം കുളിച്ച് റെഡിയാവാൻ തുടങ്ങി. ഫ്രണ്ട്സ് എല്ലാവരും വരും, താൻ ഒട്ടും മോശമാകാൻ പാടില്ല. അവൾ നന്നായി തന്നെ ഒരുങ്ങാൻ തീരുമാനിച്ചു. വെളുത്ത നിറത്തിൽ മനോഹരമായ ഒരു ചുരിദാർ എടുത്ത് ധരിച്ചു. മുടി നല്ല മോഡേണായി കെട്ടിവെച്ചു. വളയും മാലയും എല്ലാം അണിഞ്ഞു. സ്വയം കണ്ണാടിയിലൊന്ന് നോക്കി. അവൾക്ക് വലിയ സംതൃപ്തി അനുഭവപ്പെട്ടു. ഷോപ്പിലേക്ക് പോകാനായി ഇറങ്ങുന്ന വരുണിൻ്റെ മുൻപിലെത്തി എങ്ങനെയുണ്ട് ഏട്ടാ എന്നവൾ ചോദിച്ചു. ഉം, അടിപൊളിയായിട്ടുണ്ട്, അവൻ കണ്ണുകൊണ്ട് പ്രത്യേക സ്റ്റൈലിൽ ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. വരുൺ ഇറങ്ങിയതിന് പുറകെ തന്നെ രാധികയും ഇറങ്ങി. കോളേജിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ഓർമ്മയുടെ ഇളം തെന്നൽ അവളുടെ മനസ്സിനെ ആകെ തഴുകി. അവളുടെ ഫ്രണ്ട്സ് എല്ലാം എത്തിയിരിക്കുന്നു. എല്ലാവരെയും കാണുകയും പരിചയം പുതുക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് അൻവർ എത്തിയത്. അവനെ കണ്ടതും രാധികയുടെ മനസ്സിൽ ഒരു കൊള്ളിയാൻ മിന്നി.
ഒരു കാലത്ത് ക്യാമ്പസ് മുഴുവൻ അവന്റെ കൈ ചേർത്ത് പിടിച്ച് നടന്നത് അവൾ ഓർത്തു. അവൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചതേയില്ല. ആ കോളേജിലെ എല്ലാവർക്കും അറിയാമായിരുന്നു അവർ തമ്മിലുള്ള സ്നേഹബന്ധം. ഒരു വേള അൻവറുമൊത്തുള്ള ഓർമ്മകൾ അവളുടെ കണ്ണിനെ ഈറനണിയിച്ചു. രാധികയെ ഇടയ്ക്കിടയ്ക്ക് അൻവറിന്റെ കണ്ണുകൾ ഉഴിഞ്ഞു. രാധിക ചുറ്റും നോക്കി. എല്ലാവരും സംസാരത്തിലാണ്. അൻവർ കുറച്ചു മാറി നിന്ന് സനലുമായി സംസാരിച്ചു നിൽപ്പുണ്ട്. അവൾക്ക് അൻവറിനോട് സംസാരിക്കണമെന്ന് തോന്നി. അവൾ അവർക്കിടയിലേക്ക് ചെന്നു. നീണ്ട ഇടനാഴിയിലൂടെ പരസ്പരമൊന്നും സംസാരിക്കാതെ അൻവറും രാധികയും നടന്നു. നിന്നെ ഇനി കാണാൻ കഴിയുമെന്ന് വിചാരിച്ചതേയല്ല, ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അൻവർ പറഞ്ഞു. അവൻ പറഞ്ഞതും രാധികയ്ക്ക് സങ്കടം വന്നു. കെട്ടുകയാണെങ്കിൽ അത് അൻവറിനെ മാത്രമേയുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്ന കാലം. അവളുടെ ഓരോ ദിവസവും പുലരുന്നത് തന്നെയും അവനെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. അവളുടെ മനസ്സിൽ അൻവർ മാത്രമായിരുന്നു. വീട്ടിൽ വിവാഹമാലോചിക്കാൻ തുടങ്ങിയപ്പോൾ രാധികയ്ക്ക് ഭയമായിരുന്നു. അവൾ അൻവറിനോട് കാര്യം പറഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കില്ലെന്നും അവൻ കൂടെയുണ്ടെന്നും അൻവർ ഉറപ്പു നൽകി. പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ രാധിക വീട്ടിൽ അൻവറിന്റെ കാര്യം തുറന്നു പറഞ്ഞു. ഒരു പൊട്ടിത്തെറിയായിരുന്നു പിന്നീടുണ്ടായത്. അന്യമതസ്ഥനായ അവനെ ഉൾക്കൊള്ളാൻ അവളുടെ വീട്ടുകാർക്ക് കഴിയുമായിരുന്നില്ല. വീട്ടിൽ നിന്നും നിർബന്ധിച്ച് തന്റെ വിവാഹം നടത്തുമെന്ന് തോന്നിയപ്പോൾ അൻവറിനോട് കൂടെ ഇറങ്ങിച്ചെല്ലാമെന്ന് രാധിക പറഞ്ഞതാണ്. അവൾ അതിന് തയ്യാറായതുമാണ്. എന്നാൽ തനിക്കൊരു ജോലിയുമില്ലാതെ താൻ എന്തു ചെയ്യും? അൻവർ നിസ്സഹായനായി. അവൻ അവളുമായി പോകാൻ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ വിധി അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. രാധികയുടെ അമ്മ അവൾ പോകുന്നത് കണ്ടതും അവളെ തടഞ്ഞു. അമ്മയുടെ സങ്കടവും ആത്മഹത്യാ ഭീഷണിയും അവൾ പിന്നെ പോയില്ല. പിന്നീട് അവൾ കോളേജിലേക്ക് പോയിട്ടില്ല. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ അൻവറിന്റെ മാത്രം പെണ്ണായിരിക്കാൻ അവൾ കൊതിച്ചു. അൻവറിനെ അത്രത്തോളം അവളും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീടാണ് വരുണിന്റെ വിവാഹാലോചന വരുന്നതും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവനെ വിവാഹം കഴിക്കുന്നതും. പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ വരുണിന്റെ മാത്രം പെണ്ണായിരിക്കാൻ രാധിക ശ്രദ്ധിച്ചു. അൻവറിനെ അവൾ മനഃപൂർവ്വം ഓർമ്മിക്കാതെയായി. പിന്നെ വരുണും ദേവുവും കണ്ണനും മാത്രമായിരുന്നു രാധികയുടെ ലോകം. ഡീ പെണ്ണെ, കുറേ നേരമായി ഇങ്ങനെ നടക്കുന്നു, നീ വല്ലതും പറ, അൻവർ അവളുടെ കയ്യിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. രാധിക ഒന്ന് ഞെട്ടി അവനെ നോക്കി. എനിക്ക് നിന്നെ കാണുമ്പോൾ ഒരുപാട് ചോദിക്കണം പറയണം എന്നൊക്കെയുണ്ട്. അതിനായി ഞാൻ ചോദ്യങ്ങൾ വരെ റെഡിയാക്കി വെച്ചിരുന്നു. എന്നാൽ നിന്നെ കണ്ട നിമിഷം എൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾ മുഴുവൻ മാഞ്ഞുപോയി, അവൻ പതിയെ പറഞ്ഞു.
കുറച്ചു സമയമേ ഇനി നമുക്കുള്ളൂ. പഴയ പോലെ ഇനി നാളെ കാണാനൊന്നും പറ്റത്തില്ല. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ എന്തു പറയുന്നു? രാധികയുടെ ചോദ്യം അവനിൽ ചിരിയുണർത്തി. അവൾ താൻ ചോദിച്ചതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന മാത്രയിൽ അവനെ പകച്ചു നോക്കി. പിന്നെ അവൻ നൽകിയ ഉത്തരം അവളെ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞു. അവൻ്റെ വിവാഹം തന്നെ കഴിഞ്ഞിട്ടില്ല. നിന്റെ വിവാഹം കഴിഞ്ഞ വാർത്ത അറിഞ്ഞ നിമിഷം ഞാൻ ആകെ തകർന്നു പോയി. പിന്നെ എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ പോലും തോന്നിയില്ല. ഞാൻ നേരെ ഗൾഫിലേക്ക് വിട്ടു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് കുറച്ചായി. സനലാണ് വിളിച്ചു പറഞ്ഞത് ഈ ഫംഗ്ഷനെക്കുറിച്ച്. നീ കൂടി വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. നിന്നെ ഒന്ന് കാണാമല്ലോ, അത് മാത്രമായിരുന്നു മനസ്സിൽ. സത്യം പറഞ്ഞാൽ നീ എൻ്റെ മനസ്സിൽ തന്നെയുണ്ട് രാധികേ. ഞാൻ എത്ര മറക്കാൻ ശ്രമിച്ചാലും നിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരും. അത്രയും നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവനത് പറയുമ്പോൾ വാക്കുകൾ ഇടറുന്നില്ലേ എന്നവൾക്ക് സംശയമായി. എത്ര നിയന്ത്രിച്ചിട്ടും രാധികയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ആ കുറച്ച് സമയത്തിനുള്ളിൽ അവർ തമ്മിൽ ആവലാതികളും വിശേഷങ്ങളും സങ്കടങ്ങളും പരിഭവവും എല്ലാം പെയ്തു തീർത്തു. ആ കൂടിക്കാഴ്ച അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് രണ്ടുപേർക്കും തോന്നി. രാധിക ഒരു നിമിഷം വരുണിനെയും കണ്ണനെയും ദേവുവിനെയും മറന്നു. അവളുടെ ഉള്ളിൽ അൻവറിൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. എല്ലാവരും വീണ്ടും കാണാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ അൻവറിനോട് യാത്ര പറയാൻ മനസ്സ് വരാതെ രാധിക നിന്നു. എല്ലാവരും പോയിട്ടും വീണ്ടും കുറച്ചു സമയം കൂടി അവർ ഒപ്പം ചിലവഴിച്ചു. തിരികെ പോരുമ്പോൾ അവരുടെ ഫോൺ നമ്പറുകൾ പരസ്പരം കൈമാറി. ഇനിയും കാണണമെന്ന് അവൻ പറഞ്ഞപ്പോൾ അവൾ കാണാമെന്ന് അവന് ഉറപ്പു നൽകി. വരുൺ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ രാധിക കിടക്കുകയാണ്. എന്തു പറ്റി തനിക്ക്? രാവിലെ നല്ല ഉഷാറിൽ പോയതാണല്ലോ, അവൻ ചോദിച്ചു. നല്ല തലവേദന, ഞാൻ കുറച്ചുനേരം കിടക്കട്ടെ. അവൾ ഒഴിഞ്ഞുമാറി. അവളെ ശല്യപ്പെടുത്താതെ വരുൺ കുളിച്ച് റെഡിയായി വന്ന് ചായ ഉണ്ടാക്കി കുടിച്ചു. അൻവറിനെ കണ്ടു വന്നതിനു ശേഷം രാധിക ആകെ മാറിപ്പോയിരുന്നു. അവളുടെ മനസ്സിൽ അൻവർ പറഞ്ഞ കാര്യങ്ങൾ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. അവിടം മുതൽ അവർ തമ്മിലുള്ള ബന്ധം വീണ്ടും തുടരുകയായിരുന്നു. ഫോൺ വിളികളും വാട്സാപ്പിൽ മെസ്സേജുകളും നിറഞ്ഞു നിന്നു. വരുൺ ഒന്നും അറിഞ്ഞിരുന്നില്ല. ആയിടയ്ക്കാണ് താൽക്കാലികമായി ഒരു സൂപ്പർ മാർക്കറ്റിൽ രാധികയ്ക്ക് ജോലി ലഭിച്ചത്. അത് അൻവറുമായുള്ള ബന്ധം കൂടുതലാക്കുകയാണ് ചെയ്തത്. വരുൺ ഫുട്ബോൾ മാച്ചുകൾക്ക് പോകുമ്പോഴെല്ലാം കുട്ടികളെ അമ്മയുടെ അടുത്താക്കി രാധിക വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങി. അവൾക്ക് തനിച്ച് കിടക്കാൻ പേടിയില്ലെന്ന് അവൾ എല്ലാവരെയും പറഞ്ഞ് ധരിപ്പിച്ചു. ആ സമയങ്ങളിലെല്ലാം അൻവർ അവളുടെ അടുത്തെത്തുക പതിവായിരുന്നു. പിന്നീടുള്ള ഓരോ നിമിഷവും അവരുടേത് മാത്രമായിരുന്നു. അവർ പരസ്പരം പ്രണയിച്ച് തങ്ങളുടേത് മാത്രമായ ഒരു ലോകം തന്നെ സൃഷ്ടിച്ചു. മനസ്സും ശരീരവും ഒന്നായലിഞ്ഞ് അവർ നിദ്രയിലലിഞ്ഞു ചേർന്നു.
വാട്സാപ്പിൽ അയക്കുന്ന സന്ദേശങ്ങൾ മുഴുവൻ വീട്ടിൽ വരുന്നതിനെക്കുറിച്ചും പ്രഗ്നന്റ് ആകാതിരിക്കാൻ ഗുളിക കഴിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുകളുമെല്ലാമായിരുന്നു. രാധിക അൻവറുമായുള്ള സ്വപ്നലോകത്തായിരുന്നു. അവിടെ പരസ്പരം മനസ്സും ശരീരവും അവർ കൈമാറി. എന്നാൽ വരുണിന് ഒന്നും മനസ്സിലായില്ല. അവൻ അവളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ജീവിതം തുടർന്നു. ആയിടയ്ക്കാണ് അച്ഛൻ ഇല്ലാത്തപ്പോൾ വീട്ടിലേക്ക് വരുന്ന ഒരു അങ്കിളിനെക്കുറിച്ച് ദേവു പറഞ്ഞത്. അതിനെക്കുറിച്ച് രാധികയോട് ചോദിച്ചപ്പോൾ അതവളുടെ ഏട്ടൻ വന്ന കാര്യമാണ് ദേവു പറയുന്നത് എന്ന് പറഞ്ഞവൾ ഒഴിഞ്ഞുമാറി. അവനിൽ നിന്നും രാധികയെക്കുറിച്ച് ഒരു സംശയവുമില്ലായിരുന്നു. അവൻ അവളെ പൂർണ്ണമായും വിശ്വാസമാണ്. ആ വിശ്വാസം രാധിക മുതലെടുക്കുകയാണെന്നവൻ അറിഞ്ഞില്ല. ഒരിക്കൽ ഫുട്ബോൾ മാച്ചിന് പോവുകയാണെന്നും അന്ന് തിരിച്ചെത്തുകയില്ലെന്നും പറഞ്ഞുകൊണ്ട് വരുൺ പോയി. രാധിക മക്കളെ അമ്മയുടെ അടുത്തേക്ക് വിട്ടു. അവൾ അൻവറിനെ വിളിച്ചു. രാത്രി തനിച്ചാണെന്നും വരുൺ വരില്ലെന്നും അറിയിച്ചു. പതിവ് പോലെ അവൻ ആളൊഴിഞ്ഞ ഭാഗത്ത് ബൈക്ക് നിർത്തിക്കൊണ്ട് രാധികയുടെ അടുത്തെത്തി. എന്നാൽ എന്തോ ഒരു കാരണം കൊണ്ട് വരുണിൻ്റെ യാത്ര മുടങ്ങി. ഫുട്ബോൾ മാച്ച് മാറ്റിവെച്ചു. അവൻ അന്ന് രാത്രി തന്നെ തിരികെ വീട്ടിലെത്തി. രാത്രി ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ വീട്ടിലെ ലൈറ്റ് തെളിഞ്ഞത് അവൻ ശ്രദ്ധിച്ചു. തറവാട്ടിൽ കയറിയപ്പോൾ അമ്മ ഉറങ്ങിയിട്ടില്ല. വീട്ടിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്നും വല്ല കള്ളന്മാരോ മറ്റോ ആണോ എന്നും വീട്ടിലെ തൻ്റെ സുഹൃത്തായ വിവേകിനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അവർ ചെല്ലുമ്പോൾ വീട്ടിലെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. വാതിലിൽ തട്ടി വിളിച്ചപ്പോൾ കുറച്ചു സമയത്തിന് വാതിൽ തുറന്നില്ല. അവൻ രാധികയുടെ ഫോണിൽ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫാണ്. എന്തോ കള്ളത്തരമുണ്ടെന്ന് വരുണിന് തോന്നി. ദേവുവിൻ്റെ വാക്കുകൾ അവൻ ഓർത്തെടുത്തു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. വാതിൽ ആഞ്ഞു ചവിട്ടി. അപ്പോഴേക്കും വാതിൽ തുറന്നു. അകത്തു നിന്നും ഒരു ചെറുപ്പക്കാരൻ വരുണിനെ തള്ളി മാറ്റിക്കൊണ്ട് ഇറങ്ങിയോടി. വരുൺ തരിച്ചു നിന്നുപോയി. അവൻ കലിയോടെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചതും രാധിക പുറത്തെത്തി. അവൾ ആകെ നിന്ന് പരുങ്ങി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. താൻ അത്രയേറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവൾ തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നോർത്തപ്പോൾ അവളെ കൊന്നുകളയാനാണ് അവന് തോന്നിയത്. അവൻ കലിയടങ്ങുന്നത് വരെ അവളെ തല്ലി. എന്ത് ചെയ്തിട്ടും കലിയടങ്ങുന്നില്ല. നിന്ന നിൽപ്പിൽ ഭൂമിയിലേക്ക് താഴ്ന്നു പോയെങ്കിൽ എന്നവൾ അതിയായി ആഗ്രഹിച്ചു. വരുൺ ഫോൺ വിളിച്ച് രാധികയുടെ വീട്ടുകാരെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. രാധികയ്ക്ക് താൻ ആ നിമിഷം വീണ് മരിച്ചു പോയെങ്കിൽ എന്ന് തോന്നി. രാവിലെ തന്നെ രാധികയുടെ അച്ഛനും അമ്മാവനും എല്ലാം വരുണിൻ്റെ വീട്ടിലെത്തി. വരുൺ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതൊന്നും വിശ്വസിക്കാൻ അവർക്കായില്ല. രാധിക അങ്ങനെയൊന്നുമല്ല. അവൾ നല്ല അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയായിരുന്നു. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ന്യായീകരണങ്ങളും വിശദീകരണങ്ങളും പറയുകയും ചെയ്തു. അച്ഛൻ അവളെ നോക്കി ചുണ്ടുപൊട്ടി നീര് വെച്ചിട്ടുണ്ട്. വരുൺ അവളെ തല്ലിയെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ മകളുടെ അടുത്താണ് തെറ്റെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവർ ഒന്നും പറഞ്ഞില്ല. രാധികയെ അവർ കൂട്ടിക്കൊണ്ടുപോയി.
കണ്ണനെയും ദേവുവിനെയും കൊണ്ടുപോകാൻ വരുൺ അനുവദിച്ചില്ല. വരുൺ ആകെ തകർന്ന മട്ടിലായിരുന്നു. രാധികയെ ഇനിയും തന്റെ ഭാര്യയായി കാണാൻ കഴിയില്ലെന്ന് തന്നെ വരുൺ പറഞ്ഞിരുന്നു. രാധിക പടിയിറങ്ങി പോകുന്നതും നോക്കി കണ്ണനെയും ദേവുവിനെയും വരുൺ തന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. പുതിയ ജീവിതത്തിന്റെ പ്രതീക്ഷയുമായി അവൻ വിദൂരതയിലേക്ക് നോക്കി നിന്നു.